ഇന്നലെ ഉച്ചതിരിഞ്ഞാണ് ഞങ്ങൾക്ക് ഈ ഓർഡർ ലഭിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുതിയ കേന്ദ്ര നിയമത്തിൻ്റെ പ്രകാരം 200 മീറ്റർ മാറിയേ മാഗസിൻ പാടുള്ളൂ. അതുപോലെ തന്നെ സ്കൂളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്. പിന്നെ ഒരു പുതിയൊരു ഇത് ഫയർ വർക്ക്സ് അസിസ്റ്റൻറ്റിനും അതേപോലെ ഫയർ വർക്ക്സ് പൊട്ടിക്കുന്ന ആൾക്കും ലൈസൻസ് വേണം. അവർ പരീക്ഷ എഴുതണം. ആ പരീക്ഷയിൽ വിജയിച്ചവർക്ക് മാത്രമാണ് ഈ ഫയർ വർക്ക്സിൻ്റെ ഓപ്പറേഷൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കണ്ടീഷൻസ്. പിന്നെ കാസർഗോഡും എറണാകുളത്തും ഇതേപോലെ വെടിക്കെട്ട് അപകടമുണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ കുറേ കാര്യങ്ങൾ. ഇതെല്ലാം ഈ സ്കൂളും ഈ പെട്രോൾ പമ്പുകളും അതേപോലെ തന്നെ ഹോസ്പിറ്റലും തൃശ്ശൂർ റൗണ്ടിൽ നേരത്തെ ഉണ്ടായിരുന്നതാണ്. അവിടെ നിന്നൊക്കെ NOC വാങ്ങിച്ച് കൊടുത്ത് അങ്ങനെയാണ് ഇവിടെ പൊട്ടിക്കാറ്. ഇത്തവണ അതിൻ്റെ NOC എല്ലാം വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേലയ്ക്ക് ഈ പടക്കം പൊട്ടിക്കുന്നത് അത് രാത്രി 1 മണിക്കും 2 മണിക്കും ഇടയിലാണ്. അതിന് ആ സമയത്ത് സ്കൂളും ഉണ്ടാവില്ല, പെട്രോൾ പമ്പൊക്കെ എല്ലാം അടച്ച് അതിൻ്റേതായ എല്ലാ പ്രിക്കോഷൻസ് എടുത്തിട്ടാണ് ഈ ഇത്ര നാളും ഇവിടെ ഈ വെടിക്കെട്ട് നടത്തിയിരുന്നത്. പിന്നെ ഇത് ഒരു എന്താ പറയുക, എങ്ങനെയെങ്കിലും ഈ വെടിക്കെട്ടിനെ ഇല്ലാണ്ടാക്കുക. ആദ്യം ആന എഴുന്നള്ളിപ്പുമായിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്. അതിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അനുമതി തന്നപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് വെടിക്കെട്ടുമായിട്ട് തൃശ്ശൂർ പൂരം എങ്ങനെ അവസാനിപ്പിക്കാം എന്നുള്ളതിൻ്റെ കാര്യത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഒരു കാരണവശാലും എനിക്ക് പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് ഏറ്റവും കൂടുതൽ മന്ത്രിമാരുള്ളത്. കേന്ദ്രമന്ത്രി മുതൽ കേരള മന്ത്രിമാരും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഇവിടെയുണ്ട്. പേര് കേട്ട രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. ഇവരൊന്നും ഇതിലൊന്നും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഇതൊക്കെ വർഷങ്ങളായി നടന്നു വരുന്ന കാര്യങ്ങളാണ്. തൃശ്ശൂർ പൂരപ്പറമ്പിൽ ഈ ശിവകാശീനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്? ശിവകാശി ലോബിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഒരു തടസ്സമില്ല. അവരുടെ സാധനങ്ങൾ ഇവിടെ പൊട്ടിക്കുകയാണെങ്കിൽ ഇതിനൊന്നും തടസ്സം വേണ്ട. എന്നിട്ട് ഒരു ഒരു ആ 100 കിലോ വരെ നിങ്ങളുടെ കയ്യിൽ വെക്കാം, 100 കിലോ നിങ്ങൾ കയ്യിൽ വെക്കാന്നേ പറയുന്നുള്ളൂ. അത് പൊട്ടിക്കാൻ അനുമതിയില്ല. പൊട്ടിക്കണമെങ്കിൽ അതിൻ്റെ ലൈസൻസ് LE 2 licence നമുക്ക് തരണം. ഇങ്ങനെ പറഞ്ഞ് ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ഏറ്റവും ചെറിയൊരു പള്ളി പെരുന്നാളിനോ അല്ലെങ്കിൽ ചെറിയ ചെറിയ അമ്പലങ്ങളിൽ വീടുകളിൽ പൊട്ടിക്കുന്ന സാധനമാണ് ഈ വേലയ്ക്ക് നമ്മൾ പൊട്ടിക്കുന്നത്.
ഇത് ഈ തൃശ്ശൂർ പൂരത്തിനെ ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഇത് തൃശ്ശൂർ പൂരത്തിനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യ ഒരു ടെസ്റ്റ് ഡോസാണ്.
അതിനംഗീകരിച്ച് കൊടുക്കാൻ പറ്റില്ല. വർഷങ്ങളായിട്ട് തിരുവമ്പാടി വേലയും പാറമേക്കാവ് വേലയും അതേപോലെ ഇപ്പം ഞായറാഴ്ച ശങ്കരംകുളങ്ങര വേലയുണ്ട്, 3-ാം തീയതി ഒളരി വേലയുണ്ട്. ഇവിടുത്തെ ഈ ക്ഷേത്രങ്ങളിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള വേലകളും വെടിക്കെട്ടുകളും ചെറിയ ചെറിയ പാരമ്പര്യമായി നടക്കുന്ന ചെറിയ ചെറിയ വെടിക്കെട്ടുകൾ നടത്താറുണ്ട്. അതിനൊക്കെ ആ സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങളൊന്നും നിൽക്കാണ്ട് വളരെ ഭംഗിയായിട്ട് ഇതെല്ലാം പര്യവസാനിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് ഓപ്പറേറ്റർക്ക് അതിന് ലൈസൻസ് വേണം, അത് പരീക്ഷ എഴുതണം, പെസോൻ്റെ പരീക്ഷ എഴുതണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ ന്യായമെന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ പൊതുപ്രവർത്തകർ ഇതിലേക്ക് ഇറങ്ങേണ്ട ഒരു സമയം അതിക്രമിച്ചു. എന്താണ് അവരിതിലൊക്കെ മടിച്ചു നിൽക്കുന്നതെന്ന് മനസ്സിലാവണില്ല.
പൂരം നടക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഈ വെടിക്കെട്ട് നമ്മൾ നിലവിൽ
അതേ സ്ഥലത്ത് തന്നെ പൂരം നടക്കുന്ന വെടിക്കെട്ടിൻ്റെ 100-ലൊരു അംശമാണ് വേലയ്ക്ക് പൊട്ടിക്കാറ്.
ഈ മാഗസീനും ഒക്കെ അവിടെ തന്നെ ഉണ്ടാവും.
മാഗസീനൊക്കെ അത് വർഷങ്ങളായിട്ടുള്ള അവിടെയുള്ളത് തന്നെയാണ്.
അപ്പൊ അതിനിപ്പോ വരാനിരിക്കുന്ന പൂരത്തിനെ കൂടി ഇത് ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും തൃശ്ശൂർ പൂരം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, തൃശ്ശൂർ പൂരത്തിനെ എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കുക. ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അതിന് നമുക്ക് അനുമതി തന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ കോടതി കയറി ഇറങ്ങി കോടതി കയറി ഇറങ്ങി ഓരോ കാര്യങ്ങളും നേടിയെടുക്കേണ്ട ഒരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ ക്ഷേത്രങ്ങൾക്കുള്ളത്. ഒരു ചെറിയൊരു ഫംഗ്ഷൻ നടത്തണമെങ്കിൽ അതിന് അനുമതി വേണം, എല്ലാ കാര്യങ്ങളും വേണം, അനുമതികൾ വേണം, ശരിയാണ്. പക്ഷെ അതിന് തടസ്സം നിൽക്കുന്ന വിധത്തിലേക്കുള്ള ഒരു കാര്യമായി പോകരുത്.
ഈ പെസോ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രമന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രിക്ക് നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നമുക്കുണ്ടാവുന്ന വ്യാകുലതകളൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ ആ ദൂരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം കത്ത് കൊടുത്തത്. അതിപ്പോൾ നമ്മൾ 200 മീറ്ററാക്കി, നമ്മൾ 100 മീറ്റർ എന്നുള്ളത് നമ്മൾ 60ഓ 70ഓ മീറ്ററാക്കിയിട്ട് ജനങ്ങൾക്ക് കൂടുതൽ കാണാവുന്ന തരത്തിലേക്ക് വെടിക്കെട്ടിന് മാറ്റം വരുത്തണം, അതിൻ്റെ നിയമങ്ങളിലേക്ക് മാറ്റം വരുത്തണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എല്ലാ ഒഫീഷ്യൽസിനും നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ നമുക്ക്.